Janamaithri agricultural cooperative society നടത്താനിരിക്കുന്ന പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് പി ഡി എഫിന് രജിസ്റ്റർ ചെയ്ത് പേയ്മെൻറ്റ് അടച്ചിട്ടും ഇനിയും പി ഡി എഫ് കിട്ടാത്ത ആളുകളുടെ ശ്രദ്ധയ്ക്ക് ഇപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് പുതിയൊരു അപ്ഡേറ്റ് സൈറ്റിൽ വന്നിട്ടുണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പി ഡി എഫിന് ഇനിയും അപേക്ഷിച്ചിട്ട് പി ഡി എഫ് ലഭിക്കാത്തവർ താഴെ പറയുന്ന ഫോം പൂരിപ്പിച്ച് അയക്കുക. അങ്ങനെ അയക്കുവാണെങ്കിൽ ഉടൻ തന്നെ പി ഡി എഫ് അയച്ചു തരുന്നതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഗൂഗിളിൽ Janamaithri agricultural cooperative society എന്ന് സെർച്ച് ചെയ്ത് ഇവരുടെ സൈറ്റിൽ കയറുമ്പോൾ അതിൻ്റെ ഏറ്റവും അവസാനത്തിലാണ് ഇങ്ങനെ കിടക്കുന്നത്. ഉദ്യോഗാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്, പി ഡി എഫിന് അപേക്ഷിച്ചിട്ട് ഇനിയും പി ഡി എഫ് ലഭിക്കാത്തവർ താഴെ പറയുന്ന ഫോം പൂരിപ്പിച്ച് അയക്കുക, ഉടൻ തന്നെ പി ഡി എഫ് അയച്ചു തരുന്നതാണ്. അതിൻ്റെ തൊട്ട് താഴെ ക്ലിക്ക് here എന്ന് കണ്ടില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു ഗൂഗിൾ ഫോം ആയിരിക്കും. അത് ഫില്ല് ചെയ്യുക. ഫോം ഓപ്പൺ ആകുമ്പോൾ ഫുൾ നെയിം എന്നുണ്ടാവും. അവിടെ നിങ്ങളുടെ നെയിം കൊടുക്കുക. മൊബൈൽ നമ്പർ എന്നുള്ളവിടെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതുപോലെ വാട്സപ്പ് നമ്പർ എന്നുള്ളവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുക. പിന്നീട് ട്രാൻസാക്ഷൻ I D എന്നുണ്ടാവും. ആ ട്രാൻസാക്ഷൻ I ഡിയുടെ അവിടെ നമ്മൾ കൊടുക്കേണ്ടത്, നമ്മൾ പി ഡി എഫിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ട് അതുപോലെ പൈസ അടച്ച ശേഷം നമുക്ക് ടെൽട്രോണിൽ നിന്ന് ഒരു മെയിൽ വന്നിട്ടുണ്ടാവും. ഏത് മെയിൽ I ഡിയാണോ നമ്മൾ കൊടുത്തിട്ടുള്ളത് ആ ഒരു മെയിൽ I ഡിയിലേക്ക് ടെൽട്രോണിൽ നിന്ന് ഒരു മെയിൽ വന്നിട്ടുണ്ടാവും. ആ മെയിലിൽ നമ്മുടെ ട്രാൻസാക്ഷൻ I D mention ചെയ്തിട്ടുണ്ട്. നമ്മുടെ ട്രാൻസാക്ഷൻ I D അതിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് വേണം നിങ്ങൾ ട്രാൻസാക്ഷൻ I D എടുത്ത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ ട്രാൻസാക്ഷൻ ഡേറ്റ് ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്നാണോ പൈസ അടച്ചത് ആ ഒരു ഡേറ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നീട് ചോദിക്കുന്നത് നമ്മുടെ എക്സാം സെഷൻ ഏതാണെന്നാണ്. നമ്മൾ ഏത് എക്സാമിനാണോ അപ്ലൈ ചെയ്തിട്ടുള്ളത് അതിൻ്റെ ബേസിലാണ് സെഷൻ വരുന്നത്. ഇപ്പോൾ നമ്മൾ സെഷൻ വൺ ആണെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്നത് റീജിയണൽ മാനേജർ അല്ലെങ്കിൽ മാനേജർ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജർ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ. അതായത് regional manager, manager, assistant manager, district coordinator, ഈ ഒരു പോസ്റ്റിലേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത് എങ്കിൽ നമ്മൾ സെഷൻ വൺ ആണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ക്ലർക്ക്, കാഷ്യർ, അക്കൗണ്ടൻറ്റ് എന്ന പോസ്റ്റിലേക്കാണെങ്കിൽ നമ്മൾ സെഷൻ ടു ആണ് സെലക്ട് ചെയ്യേണ്ടത്. ക്ലർക്ക്, കാഷ്യർ, അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് എങ്കിൽ സെഷൻ ടു ആണ് സെലക്ട് ചെയ്യേണ്ടത്. ഗ്രാമസേവകർ പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത് എങ്കിൽ സെഷൻ ത്രീ ആണ് സെലക്ട് ചെയ്യേണ്ടത്. അത് ശ്രദ്ധിച്ച് സെലക്ട് ചെയ്യുക, നോക്കി സെലക്ട് ചെയ്യണം. കാരണം അത് മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പി ഡി എഫും വ്യത്യാസമുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള പോസ്റ്റ് ഏതാണോ അതിനനുസരിച്ചുള്ള സെഷൻ വേണം സെലക്ട് ചെയ്യാനായിട്ട്. പിന്നെ അതിനുശേഷം പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് ആഡ് ചെയ്യുക. ആഡ് ഫയൽ എന്ന് കൊടുത്തിട്ടുള്ളവിടെ വേണം നമ്മൾ പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് ആഡ് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മൾ സബ്മിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഈ ഒരു ഫോം സബ്മിറ്റ് ചെയ്ത ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് പി ഡി എഫ് കിട്ടുമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഈ ഒരു ഇഷ്യൂ ഉണ്ട്. അതായത് പേയ്മെൻറ്റ് അടച്ചിട്ടും പി ഡി എഫ് കിട്ടാതെ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാവരും ഈ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പി ഡി എഫ് കിട്ടുന്നതായിരിക്കും.